ഹായ് ഫ്രണ്ട്സ്, regachithram എന്ന സിനിമയുടെ ഒരു കാഴ്ച അനുഭവം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. നമ്മളങ്ങനെ എല്ലാ സിനിമകളും കണ്ട് അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെ കീറിമുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് നിങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി വന്നതല്ല. ഒരിക്കലും ഇതൊരു റിവ്യൂ ആയിട്ട് കാണണ്ട. നമ്മൾ കണ്ട സിനിമകൾ അത് നല്ലതാണെങ്കിൽ മാത്രം നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ട് ഈ ഒരു വിവരണത്തെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. നമ്മൾ കണ്ട സിനിമകൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യൂ. അതുകൊണ്ട് തന്നെ റിലീസാവുന്ന എല്ലാ ചിത്രങ്ങളെപ്പറ്റിയും ഇതിൽ പറഞ്ഞു എന്ന് വരില്ല. ഈ കാഴ്ച അനുഭവത്തിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പറയാൻ പോകുന്ന പടം regachithram. asifaliയെ നായകനാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രമാണ് regachithram. ഈ സിനിമയിൽ ഒരു കഥാപാത്രം പറയുന്നൊരു ഡയലോഗാണ്, മരണം അതൊരു ഉറപ്പാണ്, എന്നാൽ അതിനേക്കാൾ വലിയ വേദനയാണ് കാത്തിരിപ്പ്. ശരിയല്ലേ? രേഖാചിത്രത്തിൻ്റെ കാതൽ ഈ പറഞ്ഞ ഡയലോഗിലുണ്ട്. ഒരു സിനിമാ ലൊക്കേഷനിൽ നിന്ന് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണാതാവുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ കേസിൽ ഉണ്ടാകുന്ന ഒരു വഴിത്തിരിവുമാണ് ചിത്രം regachithram എന്ന സിനിമ പറയുന്നത്. പനി, ജലദോഷം, തുമ്മലൊക്കെ പിടിച്ച് സൗണ്ടെല്ലാം നല്ല രീതിയിൽ പോയി കിടക്കുകയാണ്. കേൾക്കുന്നതിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ക്ഷമിക്കണം. ക്ഷമിക്കില്ലേ? നമുക്ക് സിനിമയിലേക്ക് വരാം. കഥ, മേക്കിംഗ്, പെർഫോമൻസ് ഇത് തന്നെയാണ് രേഖാചിത്രത്തിൻ്റെ നെടുന്തൂൺ. യാതൊരു തരത്തിലുള്ള വലിച്ചു നീട്ടലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഒന്നുമില്ലാതെ നല്ല വൃത്തിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട് സംവിധായകൻ. ദ പ്രീസ്റ്റിന് ശേഷമുള്ള സംവിധായകൻ്റെ രണ്ടാം വരവ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ കഥ തന്നെയാണ്. കഥയിലുള്ള ഓരോ ചെറിയ കണക്ഷൻസ് പോലും ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട് സംവിധായകൻ. ചെറിയൊരു പാളിച്ച പറ്റിയാൽ മൊത്തത്തിൽ കൈവിട്ടു പോകാവുന്ന ഒരു പ്ലോട്ടിനെ തൻ്റെ ബ്രില്യൻസ് കൊണ്ട് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സംവിധായകന്. വലിയ ട്വിസ്റ്റുകളോ സസ്പെൻസുകളോ ഇല്ലാതെ ഒരു ചിത്രം, ഒരു ത്രില്ലർ ചിത്രം അതിഗംഭീരമായിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്കായി. ആദ്യ പകുതി സഞ്ചരിക്കുന്നത് തന്നെ വളരെ എൻഗേജിംഗ് ആയിട്ടാണ്. സെക്കൻഡ് ഹാഫിൽ മാത്രമാണ് ചെറിയൊരു സുഖക്കുറവ് പ്രേക്ഷകന് തോന്നിയേക്കാവുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ബാലൻസിങ് ചെയ്യാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ജോൺ മന്ത്രിക്കൽ, രാമു സുനിൽ എന്നിവർ ചേർന്നാണ് ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കാതോട് കാതോരം സിനിമയിലെ ദേവദൂതർ പാടി എന്ന പാട്ടും ആ സിനിമയിലെ ലൊക്കേഷനും ആ കാലഘട്ടത്തെക്കുറിച്ചുമൊക്കെ നല്ല മനോഹരമായി നമ്മളെ കാണിച്ചു തരുന്നുണ്ട് ഈ സിനിമ. കാതോട് കാതോരം റഫറൻസ് വളരെ നന്നായി തന്നെ സിനിമ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല, ഒരു കുഞ്ഞ് സസ്പെൻസും രണ്ടാം പകുതിയിൽ പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ അറിയണം. ആസിഫിൻ്റെ കരിയറിലെ മികച്ച പോലീസ് വേഷങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്താവുന്ന കഥാപാത്രം തന്നെയാണ് വിവേകും. അതുപോലെ തന്നെയാണ് anaswaraയുടെ രേഖ എന്ന കഥാപാത്രവും. 80കളിലെ ലുക്കിലാണ് anaswara ചിത്രത്തിലെത്തിയത്.
ആ രംഗങ്ങൾ ഒക്കെയും അത്ര മനോഹരമായാണ് anaswara ചെയ്തു വച്ചിരിക്കുന്നത്. സിനിമയുടെ സാങ്കേതിക വശങ്ങളിലേക്ക് വന്നാൽ കയ്യടി കൊടുക്കേണ്ടത് VFX ടീമിനാണ്. AI technology മോശമല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തു എന്നത് പറഞ്ഞറിയിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ മമ്മുക്കയുടെ രംഗങ്ങളും അതുപോലെ കാതോട് കാതോരം സിനിമയിലെ ലൊക്കേഷനുകളും ഒക്കെ അതിഗംഭീരമായി തന്നെ AI ഉപയോഗിച്ച് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എങ്കിലും അതെല്ലാം നന്നായി തന്നെ സിനിമയിൽ കാണാൻ കഴിയുന്നുണ്ട്. സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അപ്പു പ്രഭാകറാണ്. ഇതിനു മുൻപ് പടം ചെയ്തിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് മുജീബ് മജീദാണ്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. 2.5 മണിക്കൂർ മടുപ്പില്ലാതെ കാണാനുള്ളതെല്ലാം കൃത്യമായി ചേർത്ത് വെച്ചിട്ടുണ്ട് രേഖാചിത്രത്തിൽ സംവിധായകൻ. ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തീർച്ചയായും കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും regachithram. എൻ്റെ ഈ അഭിപ്രായങ്ങളോട് വിപരീതമായി അഭിപ്രായമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. regachithram എന്ന സിനിമ കണ്ടവരോട് അവരുടെ അഭിപ്രായങ്ങൾ വോട്ടിങ്ങിലൂടെ രേഖപ്പെടുത്താൻ അറിയിച്ചിരുന്നു. 15 വോട്ടുകളാണ് കിട്ടിയതെങ്കിലും കിട്ടിയതിൽ കൂടുതലും എക്സലൻറ്റിനും ഗുഡിനുമാണ്. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ കേൾക്കും വരെ ബായ്.